ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? ഇന്ന് ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നെടുത്ത വീഡിയോ നാളെ ഇടുക, അപ്പോൾ ഇന്നലത്തെ എടുത്ത വീഡിയോ കേട്ടോ ഇടുക. അങ്ങനെയാണ് ഇപ്പോൾ വീഡിയോ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് അന്നന്നേക്ക് എടുത്ത വീഡിയോ നമുക്ക് ഇടുമ്പോൾ അത് അത്രയും നമുക്ക് പറ്റില്ല, എല്ലതും ആയി വരുമ്പോഴത്തേന്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഞാൻ ഇന്നലെ കൂട്ടുകാരോട് പറഞ്ഞില്ലേ, എൻഗേജ്മെൻറ്റിന് പോണ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ടെന്ന്. ഇന്നിപ്പോൾ ഫോണ് സ്റ്റോറേജ് ഫുള്ളാണെന്ന് കാണിച്ചപ്പോൾ ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ തമ്പ്നെയിൽസൊക്കെ കുറച്ച് നമ്മൾ കഴിഞ്ഞതൊക്കെ ഒന്ന് കളയാച്ചിട്ടൊക്കെ അങ്ങനെ നോക്കി. എന്തിനു പറയണ്, ഇന്നെടുത്ത വീഡിയോ അടക്കം തുടച്ച് ഡിലീറ്റായി പോയിട്ടാ. ആ ഇരുത്ത ഇരുന്ന അവിടെ ഞാനാകെ ഷോക്കടിച്ച പോലെ. നമുക്ക് ഓരോ നമ്മളെ വീട്ടമ്മമാരായാലും ആരായാലും അനിയത്തിമാരായാലും ചേട്ടന്മാരായാലും അവർക്ക് അറിയല്ലേ ഓരോ വീഡിയോ നമ്മളെങ്ങനെയൊക്കെയാണ് എടുത്ത് അത് റെഡിയാക്കിയിട്ട് അപ്ലോഡ് ചെയ്യണതെന്നൊക്കെ. ഒരു വീഡിയോ വരണമെങ്കിലല്ലേ. എനിക്ക് ഭയങ്കര വിഷമായി. പിന്നെ KSBയുടെ ഒരു മെസ്സേജ് വന്നത് ഞാനിട്ട് ശ്രദ്ധിച്ചില്ല. ഈ കറണ്ട് രാവിലെ ഒരു 11 മണിക്ക് പോയിട്ട് 5 മണിക്കാണ് വന്നത്. അതും ഞാൻ അറിഞ്ഞില്ല. അല്ലെങ്കിൽ ഞാൻ ഫോണൊക്കെ ഒന്ന് രാവിലെ ചാർജിന് വെച്ചിരുന്നു, ചാർജും ഇല്ല. ഒരു കറണ്ട് പോയാൽ ഒരു 4 മണിക്കൂറൊക്കെ നിൽക്കണ ഒരു നെറ്റ് കറണ്ട് നെറ്റ് ഉപയോഗിക്കാൻ പറ്റണ ഒരു ഇതുണ്ട്. ആ 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നെറ്റും ഓഫായി, ഫോണും ഓഫായി, വീഡിയോസ് എല്ലാം ഡിലീറ്റായി പോയി. അതും നല്ല വീഡിയോസ് ആയിരുന്നിട്ട് ആ എൻഗേജ്മെൻറ്റിന് പോണ ആ വീഡിയോ ഒക്കെ ഏട്ടനും ഒക്കെ വിട്ടിട്ടുണ്ടായിരുന്നു അതിൽ, ഫോട്ടോ എടുത്തിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ലല്ലേ കാര്യങ്ങൾ വരിക. അപ്പം ഞാൻ വീഡിയോ ഇടണില്ല എന്ന് വിചാരിച്ചതാട്ടാ. പിന്നെ ആ സമയമൊക്കെ ഇങ്ങനെ ആയി വരുമ്പത്തിന് 5 മണിയായി, കറണ്ട് വന്ന് ഫോണൊക്കെ ഒന്ന് കുത്തി വെച്ച് ഒരു 10% ചാർജായി. പിന്നെ ഒരു ഇത്തിരിയും കൂടി ചാർജായാലല്ലേ അതൊന്ന് ഊരിയെടുക്കാൻ പറ്റുള്ളൂ. എന്ത് ഇടും വീഡിയോയിലേക്ക്, എന്ത് ഇടുക? 6, 5, 5:30 ആയി തുടങ്ങി. എനിക്ക് ഈ സമയം ഇങ്ങനെ ആകുമ്പോഴേക്കിന് വീഡിയോ ഇടണ്ടേ, എന്തെങ്കിലും ഒന്ന് ഇടണ്ടേ എന്നുള്ള ആ ഒരു ടെൻഷനാ. അപ്പം എന്തായാലും വെള്ളാച്ചിട്ട് ഞാൻ ആയുധമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടാ. അപ്പം മുൻവശത്ത് നമ്മളൊരു ചെറിയൊരു കായക്കൊല വെട്ടിയിട്ടുണ്ടായിരുന്നു. ആ കായക്കൊല വെട്ടിയതിൻ്റെ ശേഷമാണ് വടക്കുപുറത്തെ ആ കായ വെട്ടിയത് കേട്ടാ. അപ്പം അതിൻ്റെ ഉണ്ണിത്തണ്ട് ഒടിഞ്ഞ് നടു ഒടിഞ്ഞതാണല്ലോ. അപ്പം ആ നടു ഒടിഞ്ഞ ഭാഗത്ത് നിന്ന് അന്ന് വെട്ടിയിട്ട് അത് ഞങ്ങളെല്ലാവരും എടുത്ത്. പക്ഷേ മുൻവശത്തുള്ളത് വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. കൊല വെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ ഏതായാലും അത് പോയി വെട്ടി നോക്കുമ്പോൾ അത് കേടായിരുന്നു കേട്ടോ ഉണ്ണിത്തണ്ട്. അപ്പം എന്തായാലും ഞാൻ പൊളിച്ചിട്ട് അവിടെ ഇട്ട്. കോഴിയാൾ ചൂടുകാലല്ലേ, ഇങ്ങനെ കൊത്തി കൊത്തി കഴിച്ചോളൂ കേട്ടോ. നിന്ന നിപ്പിൽ തന്നെ വാഴ ഒറ്റാൾ കൊത്തി ഓട്ടയാക്കും. അപ്പം എന്തായാലും അത് അവിടെ കിടക്കട്ടെ വെച്ചിട്ട് പിന്നെ വടക്കുപുറത്തേക്ക് പോയിട്ടാ. അങ്ങനെ ഉന്തി തള്ളിയിട്ട് ഈ ചെറിയ വാഴ നിറയെ ഉള്ളതിൻ്റെ ഇടയിലാണ് ഇട്ടതൊരു ഭയങ്കര വണ്ണമുള്ളൊരു വാഴയാണ്. അതിൻ്റെ ഇടയിൽ നിന്ന് ഇതുണ്ട് വെട്ടിയിട്ടുണ്ട് താഴത്തേക്കുണ്ട് കിട്ടണ്ടേ, പള്ളേക്ക് പോകണമെങ്കിൽ കുറച്ച് പണി മെനക്കെടുണ്ട് കേട്ടാ, കുറച്ചധികം തന്നെ. അങ്ങനെ വെട്ടിയിട്ടിട്ട് അതൊക്കെ ഒക്കെ ചീന്തി ഒക്കെ തറവാട്ടിക്കും ഒക്കെ ഓരോ കഷ്ണമൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ ഉണ്ണിത്തണ്ടിൻ്റെ പരിപാടി കണ്ട് കഴിഞ്ഞിട്ടാ ഇതിനാലെ. അപ്പോൾ എന്തെങ്കിലും ഒരു ഉപ്പേരി നാളെ വെക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചതാട്ടാ. അപ്പോഴാണ് ഉണ്ണിത്തണ്ട് പൊളിക്കാണ്ട് ഇനി ചക്ക വേണമെങ്കിൽ ചക്ക ഉണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് കുറച്ച് വഴുതനങ്ങ കൊടുന്നിരുന്ന്, വഴുതനങ്ങ വേണമെങ്കിൽ വഴുതനങ്ങ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുമില്ല വെച്ചെങ്കിൽ ഒരു ചക്കയെങ്കിലും പൊട്ടിച്ചിട്ട് ഉപ്പേരി വെക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് അങ്ങനത്തെ ഒരു വിഷമമായിരുന്നു കേട്ടോ മക്കളെ. ഇന്നലെ എടുത്ത വീഡിയോ ഒക്കെ സൂപ്പർ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര വിഷമമായിട്ടാ. പിന്നെ ഇന്നലത്തെ എൻ്റെ വീഡിയോ കുറച്ച് കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് ലൈക്കും കമൻറ്റും സപ്പോർട്ടൊക്കെ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇടണ്ടാന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് എടുത്ത് എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നിങ്ങളുടെ ലൈക്കും വീഡിയോ ഒക്കെ കണ്ടു ലൈക്കൊക്കെ തരിക കേട്ടോ കൂട്ടുകാരെ. ലൈക്കൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മളാ വീഡിയോ ഒക്കെ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാരും കണ്ടിട്ട് സപ്പോർട്ടൊക്കെ ചെയ്യട്ടെ. പിന്നെ ഗുരുവായൂർ ഇന്നലെ ഒരായിരം താലം, 1000 ആൾക്കാരൊന്നും അല്ല അത്ര കേട്ടോ ഉണ്ടാവുക. ഒരു എന്തോ ഒരു എന്തിനോ എന്തോ ഒന്ന് ആരെയോ കൊണ്ടുവരുന്ന ഒരു ഇതിൻ്റെ ചടങ്ങായിട്ട് അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നത്ര. അപ്പം നമ്മളെ ദേവകി ചേച്ചിയും എൻ്റെ മറ്റേ രണ്ട് ചേച്ചിമാരും മൂന്ന് ചേച്ചിമാരും പോയിരുന്നു കേട്ടോ ഈ പരിപാടിക്ക്. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ടാ. നല്ല ഭംഗിയാണ്. പല ഓരോ ഭാഗത്തുനിന്ന് വന്ന ഓരോ ടീമാണ് കേട്ടോ. പല ബ്ലൗസുമായിട്ട് കൂടുതൽ ഈ നീലയാണ് കേട്ടോ കാണുന്നത്. അതിലിടയിലൊക്കെ ഇങ്ങനെ ഓരോ കളറ് ചേഞ്ച് ആയിട്ടുള്ളൂ. കൂടുതലും ഈ നീലയും ഈ കസവ് കരമുള്ള സെറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനെന്നാണ് പറഞ്ഞത് ചേച്ചിയൊക്കെ. അപ്പോൾ കാലൊക്കെ പൊള്ളിയാലും എല്ലാവരും ചിലർ ചെരുപ്പ് ഇട്ടിട്ട് എടുക്കാൻ പാടില്ല വെച്ചിട്ട് ചെരുപ്പിടാതെയൊക്കെ ആയിട്ട് നിന്നിട്ട് കാലൊക്കെ പൊള്ളിന്നൊക്കെ പറഞ്ഞിട്ട്, എന്നാലും ഭഗവാന്റെ ഒരു സന്നിധിയിൽ ഇതൊരു അനുഗ്രഹം തന്നെയാട്ടാന്നാ പറയുന്നത് കേട്ടാ. അപ്പോൾ ദേവകി ചേച്ചിക്ക് പൊതുവേ വയ്യ, എന്നാലും ഓൾക്ക് വയ്യായിക ഒന്നും തോന്നിയില്ല. ഭഗവാന്റെ ഒരു അനുഗ്രഹമല്ലേ, നല്ലൊരു കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വയ്യെങ്കിലും വേണ്ടില്ല വെച്ചിട്ട് മൂപ്പരും പോയിട്ടാ. അപ്പോൾ അവിടുന്ന് എടുത്ത വീഡിയോസാണ്. അപ്പോൾ നമ്മളുണ്ട് വിചാരിച്ചാൽ അല്ലേ, ഇത്ര ഭംഗിയാവില്ലേ കാര്യങ്ങൾ. പിന്നെ എന്താണ് കൂട്ടുകാരോട് പറയാനുള്ളത്? നിങ്ങളെ എന്താണ് പറയുക, ഗുരുവായൂരപ്പൻ്റെ എടുത്ത് നമ്മളൊന്ന് ചെന്നാൽ തന്നെ മനസ്സിന് ഭയങ്കര ഒരു സമാധാനമാണല്ലേ. അപ്പോൾ ഇവരെ നിയന്ത്രിച്ചിട്ടുള്ള ആ ഒരു ടീമിന് കൊടുക്കല്ലേ ഒരു കയ്യടി. നല്ല സൂപ്പറായിട്ടുണ്ട് അല്ലേ? രണ്ട് വരികളായിട്ടാണ് കേട്ടോ അവർ വരുന്നത്. എന്ത് രസമല്ലേ കാണാൻ. ഏതൊക്കെ സ്ഥലത്തുനിന്ന് എത്തിയതാവും ഇവർ. അപ്പം ഇത് ചിലരൊന്നും അറിഞ്ഞിട്ടും ഒന്നും ഉണ്ടാവില്ല, കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം ആ വീഡിയോ ഒന്ന് ഞാൻ ഏതായാലും നമുക്ക് വീഡിയോ ഇല്ലല്ലോ, ഒക്കെ പോയില്ലേ. അപ്പം ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഈ ടീം എൻ്റെ ചേച്ചിയുടെ ടീമാണ് കേട്ടോ. അതാ എൻ്റെ ചേച്ചി അതാ പോണു. അപ്പോൾ അവർ എടപ്പാള ഭാഗം പൂക്കരത്തറന്ന് പോകുന്ന ടീമാണ് കേട്ടോ അവർ. അപ്പം അങ്ങനെ നമ്മളെ ദേവി ചേച്ചിയാണ് പോണ്. അപ്പോൾ ഇതിപ്പോൾ അവിടെ പോയി നിന്ന് കാണുക വെച്ചെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാർ. അപ്പോൾ വീഡിയോ ഇടണ്ടാന്ന് വിചാരിച്ച് ഞാൻ ആ സമയമാകുമ്പോഴേക്ക് തട്ടിക്കൂട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഒക്കെ നമുക്ക് വേണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.